ജിസാനിലെ പ്രവാസികളുടെ മനസ്സിൽ മായാത്ത കലയുടെ വർണ്ണപ്പൊലിമയുമായി അഹ്ലൻ ജിസാൻ 2025 മെഗാ ഇവന്റിന് അരങ്ങേറി. Jeddah Indian council general Fahad Ahmed Khan Suri പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ജിസാനിലും സമീപ പ്രദേശത്തു നിന്നും നിരവധി പ്രവാസികൾ പരിപാടി വീക്ഷിക്കാനെത്തി.
ജിസാൻ KMCC സംഘടിപ്പിച്ച അഹ്ലൻ ജിസാൻ 2025 ഇന്ത്യൻ കമ്മ്യൂണിറ്റി മെഗാ ഇവന്റ് വർണ്ണപ്പൊലിമയോടെയായിരുന്നു അരങ്ങേറിയത്. Jeddah Indian consul general Fahad Ahmed Khan Suri മുഖ്യ അതിഥിയായി പങ്കെടുത്ത പരിപാടി വീക്ഷിക്കാൻ മേഖലയിലെ നിരവധി പ്രവാസി സമൂഹമാണ് ഒത്തുചേർന്നത്. ഷംസു പൂക്കോട്ടൂർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മൻസൂർ നാലകത്ത് മെഗാ ഇവന്റിനെ പരിചയപ്പെടുത്തി. ഹാരിസ് കല്ലായി, ഗഫൂർ ബാവൂർ ആശംസയർപ്പിച്ചു. ബെസ്റ്റ് സോഷ്യൽ വർക്കർ അവാർഡ് ഷംസു പൂക്കോട്ടൂരിന് കൈമാറി. കുടുംബിനികൾക്ക് വേണ്ടി പാചക മത്സരം, മെഹന്തി മത്സരം, കുട്ടികളുടെ വിവിധ മത്സരങ്ങളും ഒപ്പന, കോൽക്കളി നൃത്തം, മാപ്പിളപ്പാട്ട് തുടങ്ങിയവയും സംഘടിപ്പിച്ചു. സൗദി അറേബ്യയുടെ പാരമ്പര്യ നൃത്തം പരിപാടിക്ക് മാറ്റുകൂട്ടി. സലീം കൊടത്തൂരും സംഘവും ഒരുക്കിയ സംഗീത വിരുന്ന് മെഗാ ഇവന്റിനെ ആഘോഷമാക്കി മാറ്റി. മാതൃഭൂമി ന്യൂസ്, ജിസാൻ.